Hello dears, welcome back to Glaze sjAA. I am Jinsha. നമ്മുടെ പുതിയൊരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ ഡീറ്റെയിൽ പറയാം. അതായത് നമ്മളെ മുന്നത്തെ വീഡിയോയിൽ ഒരു കുറുന്തോട്ടിത്താളി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമൽ കുറുന്തോട്ടിയാണ് നമ്മളിപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് ശരിക്കും കുറുന്തോട്ടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ താളിക്കായിട്ട് ഉപയോഗിക്കുന്നതാണ് വട്ടക്കുറുന്തോട്ടി. അതാണ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരിക്കുള്ള കുറുന്തോട്ടിയുടെ ഒരു വീഡിയോ ആക്കി കാണിച്ചു തരേണ്ടതെന്ന്. ഇതാണ് നോർമൽ കുറുന്തോട്ടി. നമ്മൾ താളിക്ക് ഉപയോഗിക്കുന്നത് പക്ഷേ വട്ടക്കുറുന്തോട്ടിയാണ്. അങ്ങനെ ഒരു ചേഞ്ച് മാത്രമേ ഉള്ളൂ ഇതിന്. പക്ഷേ നമുക്ക് തേക്കാം, പക്ഷേ എങ്കിൽ വല്ലാണ്ട് കൊഴുപ്പായിട്ട് ഇത് ഉരച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ താളിക്കായിട്ട് ഉപയോഗിക്കുന്നത് വട്ടക്കുറുന്തോട്ടിയുടെ ഇലയാണ് കേട്ടോ. ഇല മാത്രമല്ല, അതിൻ്റെ വേര് വരെ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ കെയറിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് തൈര്, ബനാന. അപ്പോൾ ബനാന നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റിൽ ക്വാണ്ടിറ്റി ചേഞ്ച് വരുത്താവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഹെയർ മാസ്കായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ടിപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം ഹെയറിൻ്റെ. പക്ഷേ എങ്കിൽ ഞാനിവിടെ സ്കാൽപ്പിലേക്ക് മാത്രമായിട്ട് കുറച്ച് തിക്കായിട്ടാണ് Hair mask തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഒരു പത്തിരുപത് മിനിറ്റ് മാത്രമാണ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇരിക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നമുക്കത് കഴുകി കളയേണ്ടതുണ്ട്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഹെയർ നന്നായിട്ട് കോമ്പ് ചെയ്യുക. നമ്മുടെ ഒരു ടിപ്പാണത്, എല്ലാ വീഡിയോയിലും പറയുന്നതുമാണ്. പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ മാക്സിമം നമ്മുടെ സ്കാൽപ്പിൽ പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഓവറായിട്ട് പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്തിൽ വളരെയധികം ചേഞ്ച് വരാനുള്ളൊരു മെത്തേഡാണ് മസാജിങ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊരു പാക്കാണെങ്കിലും നമ്മൾ ഉണ്ടാക്കി ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ. പിന്നെ നമ്മൾ ഇരുപത് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. വേണമെങ്കിൽ മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ആയുർവേദിക് ഷാമ്പു യൂസ് ചെയ്താണ് കഴുകിക്കളയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ തിക്കോട് കൂടിയാണ് ഇന്നത്തെ ഹെയർ കെയർ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻ്റ് അറിയിക്കുക. നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിലും കമൻ്റായിട്ട് പറയുക.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ലൊരു ഹെയർ മാസ്കാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ ഹെയറിൽ ഉണ്ടാവുന്ന dandruff, splitness, hair falling, premature greying ഇവയ്ക്കൊക്കെ നമ്മൾ ഹെയർ ഇടയ്ക്കിടയ്ക്കായിട്ട് ഹെയർ കെയർ ചെയ്യുന്നതിനനുസരിച്ച് ചേഞ്ച് വരുന്നതാണ്. സോ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ചേഞ്ച് വിത്തിൻ ടു വീക്കിനുള്ളിൽ കാണാൻ കഴിയുന്നതാണ്. ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹെയറിൽ കോക്കനട്ട് ഓയിലോ നിങ്ങളെ നോർമൽ യൂസ് ചെയ്യുന്ന ഓയിലോ അപ്ലൈ ചെയ്ത് കൊടുക്കുക ജസ്റ്റ് ഒന്ന്. അല്ലാത്തവർ ഇതിൽ, അതായത് നമ്മുടെ ഹെയർ മാസ്കിൽ രണ്ട് തുള്ളി കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഏതാ നിങ്ങളുടെ കൈവശം ഉള്ളത് വെച്ചാൽ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്താലും മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും സി യു, ബൈ.